നമസ്കാരം. തലസ്ഥാനത്ത് കണ്ണഞ്ചിപ്പിക്കുന്ന വിജയമാണ് കണ്ണമ്മൂല വാർഡിൽ Pattoor Radhakrishnan കാഴ്ചവെച്ചത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നു, മുൻ പ്രസ് ക്ലബ്ബ് ഭാരവാഹിയായിരുന്നു, എന്തായാലും മാധ്യമപ്രവർത്തകൻ കൂടിയായിരുന്നു. അദ്ദേഹമാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വളരെ വലിയൊരു വിജയം കാഴ്ചവെച്ചത്. അതേസമയം തന്നെ നാല് അപരന്മാരെ പൊട്ടിച്ചുകൊണ്ടാണ് അദ്ദേഹം വിജയക്കുതിപ്പിലേക്ക് എത്തിച്ചേർന്നത്. എന്തായാലും ബി ജെ പിക്ക് നിലവിൽ നഗരസഭയിൽ അൻപത് സീറ്റാണുള്ളത്. നഗരസഭാ ഭരണം, അതായത് മേയർ സ്ഥാനം ഉൾപ്പെടെ ലഭിക്കണമെങ്കിൽ ഈ രണ്ട് സ്വതന്ത്രന്മാർ എങ്ങോട്ടാണ് ചായുന്നത് എന്ന് അറിയേണ്ടത്. എന്തായാലും ഈ ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം Pattoor Radhakrishnan മറുനാടനൊപ്പം ചേരുകയാണ്.
നമ്മുടെ വാർഡിലെ ആളുകളുമായിട്ട് സംസാരിക്കുകയല്ലേ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഒരു ബ്രേക്ക് ഇട്ട് വന്നതാണ്. ഒരു രണ്ട് മൂന്ന് ദിവസം നമ്മളൊരു തീരുമാനമെടുത്ത് നിങ്ങളെ ഒഫീഷ്യലി തന്നെ അറിയിക്കുമല്ലോ.
തീരുമാനം എന്തായാലും എടുത്തിട്ടില്ല,
പറയും. ഇല്ല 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 പറയാം. നിങ്ങളായിരിക്കും വിളിക്കുക ആദ്യം. ആദ്യം വിളിക്കുന്ന ഒരാൾ നിങ്ങൾ തന്നെ ആയിരിക്കും.
ജനങ്ങളുമായിട്ട് തീരുമാനിച്ചിട്ട്.
അല്ല, ഞാൻ ഒന്ന് ഡിസ്കസ് ചെയ്യാണ് കുറേ കാര്യങ്ങൾ ഇവരുടെ മുമ്പാകെ, ഈ മൂന്ന് ലീഡർഷിപ്പിൻ്റെ മുമ്പാകെ ഞാൻ ചില കാര്യങ്ങൾ നാളെ മറ്റന്നാളെ വയ്ക്കും. അപ്പോൾ അതിലൊരു പ്രതികരണം ആര് ഒരു പോസിറ്റീവായി എൻ്റെ വാർഡിൻ്റെ കാര്യത്തിൽ പറയുന്ന ആരാണെന്ന് നോക്കിയിട്ടാണ് തീരുമാനിക്കുക.
ശരി, മറ്റ് മൂന്ന് വിഭാഗവും സമീപിച്ചിരുന്നോ?
മൂന്ന് പേര് സംസാരം അല്ല, നമ്മുടെ സുഹൃത്തുക്കളല്ലേ. അങ്ങനെ ഒരു ടോക്കും പിന്തുണയൊക്കെ പല മേഖലകളിൽ നിന്ന് വന്നു. ആരൊക്കെയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എൻ്റെ വാർഡിൻ്റെ കാര്യത്തിലുള്ള ഒരു മിനിമം എനിക്ക് ചെയ്തു തരേണ്ട കാര്യങ്ങൾ ആ വാർഡിൽ ഏതൊക്കെ വൺ ടു ത്രീ എന്ന് പറഞ്ഞ് ഞാൻ എഴുതി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അത് കൊടുക്കുമ്പോൾ ആരെങ്കിലും പറയുകയാണ് ഇത് ചെയ്യാം, ഒരു എയ്റ്റി പെർസെൻറ്റെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞാൽ അവിടെ അതാ അതാണ് ഉറപ്പ് ഉറപ്പ് ഉറപ്പ്, ഒരു സംശയമില്ല.
വികസന കാര്യങ്ങളാണ് പ്രധാനമായും. വളരെ നന്ദി, എല്ലാവിധ ആശംസകളും. എന്തായാലും എങ്ങോട്ടാണ് ചായുക എന്ന് ചോദിച്ചപ്പോൾ അതിന് കൃത്യമായ ഉത്തരം Pattoor Radhakrishnan നൽകുവാൻ തയ്യാറായിട്ടില്ല. കണ്ണമൂലയിലുള്ള ജനങ്ങളുമായി സംസാരിച്ചതിന് ശേഷം അതിനുള്ളൊരു ഉത്തരം നൽകുമെന്നാണ് പറയുന്നത്. എന്തായാലും ബി ജെ പിയെ സംബന്ധിച്ച് ഈ സ്വതന്ത്രന്മാർ എങ്ങോട്ട് ചായും എന്നുള്ളത് ഒരു പ്രധാന പ്രതിസന്ധിയാണ്. ഇവരെ ഒരു ചാക്കിട്ട് പിടിച്ചു കഴിഞ്ഞാലേ അത്തരത്തിലൊരു പൂർണ്ണമായുള്ളൊരു ഭരണത്തിലേറുവാൻ ബി ജെ പിക്ക് സാധിക്കും. അതുകൊണ്ട് ഈ സ്വതന്ത്രന്മാർ എങ്ങോട്ട് ചായും എന്നുള്ളത് ഒരു പ്രധാന ചോദ്യചിഹ്നമാണ്. വരും ദിവസങ്ങളിൽ ആ ഒരു ചോദ്യത്തിനുള്ളൊരു ഉത്തരം കൃത്യമായി നൽകുമെന്നാണ് Pattoor Radhakrishnan നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട.
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട എം രാധാകൃഷ്ണൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചനശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.